രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ചയിലെ ദിവ്യമന്നായുടെ ധ്യാന ചിന്തകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. പെന്തക്കോസ്തിന് ശേഷമുള്ള രണ്ടാം ഞായറായ ഇന്ന് സഭ ലഹരി വിരുദ്ധ ദിനമായി വേർതിരിച്ചിരിക്കുന്നു. വിശുദ്ധിയിൽ സൂക്ഷിക്കേണ്ട ശരീരവും ജീവിതവും എന്നതാണ് ഇന്നത്തെ ചിന്താ വിഷയം. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഭ്യത മുൻപെങ്ങും ഇല്ലാതിരുന്ന വിധത്തിൽ വർദ്ധിച്ചു വന്നിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഇന്ന് സംജാതമായിരിക്കുന്നു എന്നത് അതിശയോക്തിയല്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കൗമാരക്കാരായ അറുന്നൂറ് പേരുടെ ഇടയിൽ നടത്തിയ ഒരു സ്റ്റഡിയിൽ പറയുന്ന കണക്കുകൾ സുബോധ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. എഴുപത് ശതമാനം പേർ പത്ത് വയസ്സിനും പതിനഞ്ചിനും ഇടയിലും ഇരുപത് ശതമാനം പേർ പതിനഞ്ച് വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയിലും ഒൻപത് ശതമാനം പേർ അഞ്ചാം വയസ്സിലും ഒരു ശതമാനം പത്തൊമ്പത് വയസ്സിന് ശേഷവും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു തുടങ്ങിയെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രത്യേകിച്ച് ബാല്യ കൗമാര പ്രായത്തിലുള്ളവരുടെ സ്നേഹിതർ ആരായിരിക്കണം എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ പഠനത്തിലെ മറ്റൊരു കണ്ടെത്തൽ. അവരിൽ എൺപത് ശതമാനം പേരും ലഹരി ഉപയോഗിച്ചു തുടങ്ങിയത് സ്നേഹിതരുടെ സ്വാധീനത്താലാണ്. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്ന സദൃശവാക്യ ഉപദേശം ഓർക്കുന്നത് ഇവിടെ പ്രസക്തമാണ്. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ആറാം വാക്യം. കേരളത്തിലെ narcotic drugs and psychotropic substances കേസുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആണ് എന്നും മുൻ കേരള എക്സൈസ് കമ്മീഷണർ ശ്രീ ഋഷിരാജ് സിംഗ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതും ഈ സമയത്ത് ഓർക്കുന്നു. ആവശ്യക്കാരുള്ളതുകൊണ്ട് ലഹരി വസ്തുക്കളുടെ ലഭ്യത കൂടുന്നുവെന്നും അതല്ല ലഹരി വസ്തുക്കൾ സുലഭമായതിനാലാണ് ആവശ്യക്കാർ കൂടുന്നത് എന്നുമുള്ള രണ്ട് വാദമുഖങ്ങൾ നമുക്ക് കാണാം. രണ്ടായാലും ലഹരി മനുഷ്യനെ നശിപ്പിക്കുന്നു എന്നതിന് രണ്ട് പക്ഷമില്ല. ഒരു വ്യക്തിയുടെ ശാരീരിക, മാനസിക, സാമൂഹിക, ആത്മിക തലങ്ങളെ മാത്രമല്ല ലഹരിയുടെ ഭവിഷ്യത്തുകൾ ബാധിക്കുക. ആ വ്യക്തിയുടെ കുടുംബത്തിലും വിശാല അർത്ഥത്തിൽ സമൂഹത്തിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സമകാലീന ദുരന്തങ്ങളിൽ ലഹരി ഒരു പ്രധാന ഘടകമാണ് എന്ന മാധ്യമ റിപ്പോർട്ടുകൾ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്.
ഈ സാമൂഹ്യ സാഹചര്യത്തിലാണ് നാം ഇന്ന് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നതും വിശുദ്ധിയിൽ സൂക്ഷിക്കേണ്ട ശരീരവും ജീവിതവും എന്ന വിഷയം ചിന്തിക്കുന്നതും. മദ്യം, മയക്കുമരുന്ന് എന്നിവയിൽ നിന്നുള്ള മോചനം മാത്രമല്ല, സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്നും തൽഫലമായി ചുറ്റുപാടുമുള്ള മനുഷ്യരിൽ നിന്നും നമ്മെ അകറ്റുന്ന എല്ലാത്തരം ആസക്തികളിൽ നിന്നുമുള്ള വിടുതലാണ് സഭ പ്രതീക്ഷിക്കുന്നത്. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിവ ഊട്ടി വളർത്തുന്ന, അതിലൂടെ ദൈവസൃഷ്ടിയുടെ ഉദ്ദേശത്തെ വികലപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ലഹരിയായി പരിണമിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. വിശുദ്ധ പൗലോസ് കൊരിന്തു സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. നമ്മുടെ ആത്മബോധത്തെ ഉണർത്തി സുബോധത്തോടെ ജീവിക്കുവാൻ ഈ ആഴ്ചത്തെ ധ്യാനചിന്തകൾ സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഒന്നാം പാഠമായി നൽകപ്പെട്ടിരിക്കുന്ന സദൃശവാക്യങ്ങൾ ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ശലോമോൻ പറയുന്നു, വീഞ്ഞു പരിഹാസിയും മദ്യം കലഹക്കാരനുമാകുന്നു, അതിനാൽ ചാഞ്ചാടി നടക്കുന്ന ആരും ജ്ഞാനിയാകയില്ല എന്ന്. തുടർന്ന് ജ്ഞാനം, ആത്മനിയന്ത്രണം, സത്യസന്ധത, ഉത്സാഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്നത്തെ ഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നു. മദ്യം, അലസത, സത്യസന്ധതയില്ലായ്മ, വഴക്ക് എന്നിവയുടെ അപകടങ്ങൾക്കെതിരെ അത് മുന്നറിയിപ്പ് നൽകുന്നു. ഈ ഭാഗം വിവേചന അധികാരം, വിനയം, നീതിനിഷ്ഠമായ ജീവിതം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. അത്തരം സദ്ഗുണങ്ങൾ നമുക്കും മറ്റുള്ളവർക്കും അനുഗ്രഹങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രബോധനമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ രണ്ടാം പാഠം. വിശുദ്ധ പൗലോസ് ഈ ഭാഗത്ത് വിശ്വാസികളെ വിശുദ്ധ ജീവിതത്തിലേക്ക് വിളിക്കുന്നു. പ്രത്യേകിച്ച് ലൈംഗിക വിശുദ്ധി, ആത്മനിയന്ത്രണം, മറ്റുള്ളവരോടുള്ള ബഹുമാനം എന്നിവ വിശ്വാസിയുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഗുണങ്ങളാണ് എന്ന് പ്രബോധിപ്പിക്കുകയാണിവിടെ. വിശ്വാസികളെക്കുറിച്ചുള്ള ദൈവഹിതം അവരുടെ വിശുദ്ധീകരണമാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. അധാർമികതയിൽ നിന്ന് വിട്ടുനിൽക്കുവാനും ആത്മനിയന്ത്രണം പാലിക്കുവാനും പരസ്പര ബഹുമാനത്തോടും ആദരവോടും കൂടെ പെരുമാറുവാനും അവരോട് പ്രത്യേകമായി ഇവിടെ നിർദ്ദേശിക്കുന്നു. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നത് എന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ എന്ന റോമാലേഖനത്തിലെ പഠിപ്പിക്കലും നാം ഇതോടെ ചേർത്ത് വായിക്കണം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ഇന്നത്തെ ലേഖന ഭാഗമായ ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആർക്കൊക്കെയാണ് ദൈവരാജ്യം നിഷേധിക്കപ്പെടുന്നത് എന്ന് വിശുദ്ധ പൗലോസ് എണ്ണി എണ്ണി പറയുന്നു. അന്യായം ചെയ്യുന്നവർ, ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നാണ് ഇവിടെ നാം കാണുന്നത്. ഇവ പ്രവർത്തിക്കുന്നവരെല്ലാം ഓരോ വിധ ആസക്തിക്ക് അടിമകളാണ് എന്ന് ആഴത്തിൽ വിലയിരുത്തിയാൽ കാണാൻ കഴിയും. അത് ധനമോഹമാകാം, ജഡിക മോഹമാകാം, ലഹരി വസ്തുക്കളും ആകാം. എന്നാൽ നമുക്കുള്ള പ്രത്യാശ നാം മേൽപ്പറഞ്ഞ ഗണത്തിൽപ്പെട്ടവരായിരുന്നു എങ്കിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും ദൈവത്തിൻ്റെ ആത്മാവിനാലും കഴുകപ്പെട്ട ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു എന്നതാണ്. പാപത്തിൻ്റെ ഗൗരവവും ദൈവകൃപയുടെ ശക്തിയും ഓർമ്മിപ്പിക്കുവാൻ ഈ ഭാഗം ക്രിസ്തു വിശ്വാസികളെ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. കുരുടന് കുരുടനെ വഴികാട്ടുവാൻ കഴിയുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലയോ എന്ന ചോദ്യരൂപത്തിലുള്ള ഒരു ഉപമയോടുകൂടെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. തുടർന്ന് കപടഭക്തിയുടെ വ്യർത്ഥത വെളിവാക്കിക്കൊണ്ട് നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലയോ വായ പ്രസ്താവിക്കുന്നത് എന്ന് പ്രബോധിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ശരീരവും ജീവിതവും വിശുദ്ധിയിൽ സൂക്ഷിക്കേണ്ടതിനാവശ്യമായവ എന്ത് എന്ന് മൂന്ന് ചിന്തകൾ നൽകി ഈ ധ്യാനം അവസാനിപ്പിക്കുന്നു. ഒന്ന്, നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ വേരൂന്നിയത് ആക്കുക.
ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ടാണ് നല്ലതാണോ തീയതാണോ എന്ന് തിരിച്ചറിയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഫലം ആയ നമ്മുടെ പ്രവൃത്തി നമ്മുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ എന്താണുള്ളത് എന്ന് വെളിപ്പെടുത്തുന്നു. ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ വേരൂന്നിയവർക്ക് ക്രിസ്തുവിൻ്റെ ഭാവം വെളിപ്പെടുത്തുവാൻ കഴിയൂ. ആത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം എന്നിവ നമ്മിൽ ദൃശ്യമാകുവാൻ യേശുവിൽ വേരൂന്നുക തന്നെ വേണം. പ്രായോഗികമായി ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ നമ്മുടെ ജീവിതം വേരൂന്നുക എന്നതിനർത്ഥം ഭൂമിയിലെ അവൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയ നല്ല ഗുണങ്ങളും ചിന്താരീതികളും സജീവമാക്കി ജീവിക്കുക എന്നാണ്. രണ്ട്, നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിൻ്റെ വാക്കുകളിൽ വേരൂന്നിയതാക്കുക. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞ കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. വാക്യം നാൽപ്പത്തി അഞ്ച് എന്ന കർത്താവ് പറയുമ്പോൾ നമ്മുടെ ജീവിതം ക്രിസ്തുവിൻ്റെ വാക്കുകൾ വേരൂന്നതിൻ്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുന്നു. ഒരു വൃക്ഷത്തിന് രുചികരമായ ഫലം കായ്ക്കാൻ നല്ല മണ്ണ് ആവശ്യമുള്ളതുപോലെ ദൈവവുമായുള്ള ബന്ധം നമ്മെ പോഷിപ്പിക്കേണ്ടത് ഉണ്ട്. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും നല്ല മനുഷ്യരാകുവാനും ദൈവവചനത്തിൽ വേരൂന്നേണ്ടത് ഉണ്ട്. മൂന്ന്, നിങ്ങളുടെ ജീവിതം ക്രിസ്തുവാകുന്ന അടിത്തറയിൽ വേരൂന്നിയതാക്കുക. ക്രിസ്തുവാകുന്ന അടിത്തറയിൽ നമ്മുടെ ജീവിതം വേരുറപ്പിക്കുക എന്നതിനർത്ഥം കർത്താവിൻ്റെ ആളത്വത്തിലും പഠിപ്പിക്കലുകളിലും വേരുറപ്പിക്കുക എന്നാണ്. ക്രിസ്തുവിൽ വേരൂന്നിയ ജീവിതം നല്ല ഫലം കായ്ക്കുന്ന ജീവിതമാണ്. നന്നായി ഫലം കായ്ച്ച് നിൽക്കുന്ന ഒരു വൃക്ഷം കാണുമ്പോൾ നമുക്കറിയാം അത് നല്ല മണ്ണിലാണ് നിൽക്കുന്നത്, അതിനാവശ്യമായ വെള്ളവും വളവും വെയിലും ലഭിച്ചിട്ടുണ്ട് എന്ന്. ആത്മാവിൻ്റെ ഫലം ഒരു വ്യക്തി ക്രിസ്തുവിൽ വേരൂന്നിയിരിക്കുന്നു എന്നതിൻ്റെ പ്രകട ലക്ഷണമാണ്. ആരോഗ്യമുള്ള ഒരു വൃക്ഷം നല്ല ഫലം കായ്ക്കുന്നത് പോലെ യഥാർത്ഥ മുന്തിരിവള്ളിയായ യേശുവുമായി ബന്ധപ്പെട്ട ഒരു ജീവിതം ആത്മാവിൻ്റെ നല്ല ഫലം പുറപ്പെടുവിക്കും. നമ്മുടെ ജീവിതം കാണുന്നവർ കർത്താവിൻ്റെ സ്വഭാവത്തിലും വാക്കുകളിലും അടിസ്ഥാനത്തിലും വേരൂന്നിയവരാണ് എന്ന ലോകം അറിയുവാൻ തക്ക സാക്ഷ്യത്തിൻ്റെ ഉടമകളാകുവാൻ സർവശക്തൻ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ശക്തീകരിക്കട്ടെ.